എം ടി വാസുദേവൻ നായർ രണ്ടാം മൂഴം ഭാഗം പത്തൊൻപത് ഞാൻ നായാട്ടിനു പുറത്ത് പോയിരിക്കുകയായിരുന്നു തിരിച്ചെത്തിയത് ഒരു വിലാപവും ബഹളവും കേട്ടുകൊണ്ടാണ് അയൽക്കാരായിട്ട് ഋഷിജനങ്ങൾ ഗന്ധമാതനത്തിൽ ഒരാപത്തും ഞങ്ങളെ തിരിഞ്ഞു വരില്ല എന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഈ കലാപം ഓടിയെടുത്ത് ഞാൻ കാണുന്നത് ദ്രൗപതിയെ ചുമലിൽ വലിച്ചിട്ട് നിൽക്കുന്ന ഒരു കാടനെ തടയാൻ മൂന്ന് പേരും ചേർന്ന് ശ്രമിക്കുന്നതാണ് സഹദേവൻ അവൻ്റെ ചവിട്ടേറ്റ് വീണിരിക്കുന്നു വീടെടുത്ത് നിന്ന് കാലെത്തിപ്പിടിച്ച സഹദേവനെ അവൻ വീണ്ടും ചവിട്ടി യുധിഷ്ഠിരൻ മുമ്പിൽ നിന്ന് പറയുന്നു അഥമാ ധൈര്യമുണ്ടെങ്കിൽ ഒരു ആയുധം എനിക്ക് തന്ന് യുദ്ധം ചെയ്ത് തോൽപ്പിച്ച ശേഷം സ്ത്രീയെ കൊണ്ടുപോകും അതാണ് ധർമ്മം മറ്റൊരവസരത്തിലായിരുന്നുവെങ്കിൽ ഞാൻ ചിരിച്ചു പോകുമായിരുന്നു എന്നിൽ നിന്ന് ആക്രമിക്കാൻ പഴുതു നോക്കി നിൽക്കുന്ന നകലനെ ഇടം തിരിഞ്ഞവൻ അടിച്ചു വീഴ്ത്തി ആയുധമില്ല പക്ഷെ കാട്ടാളൻ ശക്തം തന്നെ ഞാൻ സന്തോഷിച്ചു ഈ നീണ്ട യാത്രകൾക്കിടയിൽ ദന്ദ്യുദ്ധത്തിന് പറ്റിയ ഒരു പ്രതിയോഗി വേണ്ടത്ര കാരണങ്ങളുമായി ഇതാ മുന്നിൽ അവനും തനിക്ക് ചേർന്ന എതിരാളി എത്തിക്കഴിഞ്ഞു എന്ന് മനസ്സിലായി അവൻ പിടുത്തം വിട്ടു ദ്രൗപതി സ്വതന്ത്രയായി യുധിഷ്ഠിരൻ ക്ഷപിച്ചു ദ്രൗപതിയെ തൊട്ട് നീ നശിച്ചു പോകട്ടെ നീണ്ട നാവു നീട്ടി അവൻ നക്കി നക്കിത്തുടച്ചു എൻ്റെ സമീപനം അറിയാൻ വേണ്ടി അവൻ പകപ്പോടെ പക്ഷേ ഭയം നിന്നു കയ്യിൽ മൂന്നു മുഴുവൻ നീളം വരുന്ന നായട്ട് കുന്തമാണുള്ളത് അതുമതി അവൻ്റെ നെഞ്ചു വിളർക്കാൻ വെറും കൈ തന്നെ വേണം ഇവനെ വധിക്കാൻ എന്ന് വെച്ച് ഞാൻ കുന്തം സഹദേവന്റെ കാക്കിലേക്കിട്ടു ആചാരവും പൂജയും പരസ്പര വന്ധനവും ഇല്ലാതെ യുദ്ധം വെറും കൈ പുരുഷനും പുരുഷനും തമ്മിൽ ജഡനെന്നായിരുന്നു അവൻ്റെ പേര് ആശ്രമങ്ങളിൽ നിന്ന് ഇതിനു മുമ്പും അവൾ സ്ത്രീകളെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമം നടത്തിയിട്ടുണ്ട് അതൊക്കെ പിന്നീടാണ് ജ്യേഷ്ഠനും അനുജന്മാരും നോക്കി നിൽക്കുന്ന ആ യുദ്ധത്തിൽ നാലും ചെടികൾ ഞാൻ ഏറ്റുവാങ്ങിയത് അവൻ്റെ കലബലമറിയാൻ മാത്രമായിരുന്നു ഭീതി നിറഞ്ഞ ഒരു വിലാപം ദ്രൗപദി കടിച്ചമർത്തുന്നു ശരി ണാൻ ഒരു യുദ്ധം അടിച്ചു കയറിയ കാടൻ്റെ മുമ്പിൽ ഞാൻ ഒതുങ്ങി പിന്നിലേക്ക് മാറി പിന്നെ ആക്രമണം തുടങ്ങി നെഞ്ചത്തും കഴുത്തും ലക്ഷ്യം നോക്കിയും ഞാൻ ഇടിച്ചു ആശ്രമത്തിന്റെ സമീപനം വരെ അവനെ ഇടിച്ച് നീങ്ങി പിന്നെ കണ്ഠനാളത്തിലേക്ക് ഉന്നം വെച്ച് ഉയർന്നു പൊങ്ങിയപ്പോൾ തടുക്കാൻ അവന്റെ കൈ താണു ഞാൻ ഒരുക്കി നിർത്തിയിരുന്ന ഇടം കൈയ്യാൽ വലം കണ്ണിടിച്ചു ഉളയുന്ന വേദന കൊണ്ട് മുഖം പുത്തി അവൻ നിന്നപ്പോൾ വിറകിൽ ചാടി കഴുത്ത് കൂട്ടിപ്പിടിച്ച് എൻ്റെ എന്റെ വളച്ച ചുമൽ താങ്ങാക്കി ഉയർത്തി മുന്നിലേക്ക് എറിഞ്ഞു മലർന്നു വീണ ജവൻ നിസ്സഹനായിരുന്നു കൊല്ലുന്നതാണെന്നറിഞ്ഞ അഭ്യാസം അർത്ഥബോധാവസ്ഥയിലെത്തി പരിസരം മറന്ന അലറിക്കൊണ്ട നിമിഷം എന്നെ നോക്കിക്കൊണ്ട് യുധിഷ്ഠിനു ദ്രൗപതി നിൽക്കുന്നുണ്ട് കഴുത്തോ നട്ടലോ ഒടുക്കു മുമ്പ് മാംസ പേശികളിൽ അസ്ഥികളിൽ പടലെന്ന് ആവേശത്തിൻ്റെ കൊടുങ്കാറ്റ് ഉയർന്നില്ല കാഴ്ചക്കാർക്ക് വേണ്ടിയുള്ള കൊല്ലലാണിനി ഞാൻ കൈ തളർത്തിയിട്ട് നിന്നു വയ്യ വീണെടുത്ത് നിന്ന് ജിടൻ പതുക്കെ എഴുന്നേറ്റപ്പോഴും ഞാൻ അരങ്ങിയില്ല അവൻ എൻ്റെ കണ്ണുകളിൽ നോക്കിക്കൊണ്ടു തന്നെ സാവധാനം പിന്നിലേക്ക് നടന്നു പിന്നെ ഓടിയകന്നു എൻ്റെ മുഖത്ത് നഖം തട്ടിയ ഒരു പോറൽ ഉണ്ടായിരുന്നു വാരിയിൽ ഒരു മുഴങ്കൈ വീണ നീലിച്ച പാടും ആശ്രമവാസികൾ അറിഞ്ഞു സ്ഥലത്തെത്തി ജടനെ വിട്ടത് ശരിയായില്ല എന്ന് ചിലർ കുറ്റപ്പെടുത്തി അവന് മായാവിദ്യകളറിയാം ബ്രാഹ്മണ വേഷത്തിൽ ഭിക്ഷിക്കെന്നും പറഞ്ഞ ആശ്രമങ്ങളിൽ ചെന്നാണ് അത്യാചാരങ്ങൾ നടത്തുന്നതെന്നും ചിലർ പറഞ്ഞു ദ്രൗപദി ഒരു പേടി സ്വപ്നത്തിൽ നിന്നുണർന്ന പോലെ എന്റെ സമീപത്തേക്ക് വന്നു കൊല്ലാതെ വിട്ടുകളഞ്ഞതിനെ പറ്റി എന്തെങ്കിലും ചോദിക്കുമെന്ന് കരുതി എവിടെയും ദ്രോഹിക്കാൻ കാട്ടാളവർഗ്ഗമുണ്ട് യുധിഷ്ഠിരൻ പറഞ്ഞു അപ്പോൾ നടന്നടക്കുന്ന ഘടോൽക്കജനെ കണ്ട് നൗല സഹദേവന്മാരെ നോക്കി വലുതാവുമ്പോൾ ഇവനും എന്താവുമെന്ന് ആരറിഞ്ഞു ഘടോകജൻ സഹദേവനുമായി സംസാരിച്ചു നടന്ന സംഭവം അറിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു ജഡൻ നിഷാദനല്ല അസുരഗോത്രനാണ് അവനെ ഞാൻ കാണുന്നുണ്ട് എല്ലാം ഒന്നു തന്നെ ബ്രാഹ്മണദ്രോഹം പൂജാവിഘ്നം പരസ്ത്രീ മോഷണം ഗോഹത്യ എല്ലാവരും ഒന്നു തന്നെ ഒരു വൃദ്ധ ബ്രാഹ്മണൻ പറഞ്ഞു കാട്ടിൽ നിന്ന് ഇനിയും ജഡൻ സംഘമായി വന്നാലോ എന്ന് മറ്റൊരാൾ ഭയം പ്രകടിപ്പിച്ചു ആഷ്ടി ഷേണൻറെ ആശ്രമത്തിലേക്ക് മാറാമെന്ന് ചിലർ നിർദ്ദേശിച്ചു അവിടെ രണ്ട് പുൽക്കുടിലുകൾ പിറ്റേത് തന്നെ കെട്ടാമെന്ന് ചിലർ വാഗ്ദാനം ചെയ്തു പിറ്റേത് തോളത്ത് മഴുവും വള്ളിക്കയറുകളുടെ വളയങ്ങളുമായി കടോത്കജൻ സംഘവും കയറി വന്നു കാട്ടാളന്മാർ ആക്രമിക്കാൻ വരുന്നു എന്ന ബഹളം കേട്ട് പുറത്തു വന്നപ്പോൾ കടോത്ഘജൻ തന്നെയാണ് അവൻ മുമ്പിലെത്തിയപ്പോൾ കടോൽകജൻ പറഞ്ഞു ദ്രൗപതിയുടെ മുമ്പിൽ അവൻ വിനയപൂർവ്വം വന്നിച്ച് വലിയൊരു കൈതോലക്കെട്ട് വെച്ച് എന്നെ തൊഴുത് വന്ന പോലെ സംഘത്തെ കൂട്ടി നടന്നു കാട്ടുവെള്ളരിയാവും സഹദേവൻ അതും പറഞ്ഞു കുനിഞ്ഞു ഓലക്കെട്ട് തുറന്നപ്പോൾ അതൊക്കെ നിലവിളിച്ചു ഞങ്ങൾ കണ്ടു ചോര അപ്പോഴും പൊടിയുന്ന ജഡൻന്റെ തല പുതിയ സങ്കേതം കുറെ കൂടി ജനനിമിത്തമായിരുന്നു ഭക്ഷണത്തിന് ആശ്രമവാസികളെ തന്നെ ആശ്രയിക്കണം കാട്ടിൽ നിന്ന് അകന്ന സ്ഥലം നായടാൻ പറ്റിയ പക്ഷികളും കുറവും സന്ധ്യക്ക് പുതിയ പ്രദേശങ്ങളിൽ ചുറ്റു നടന്ന് ഞാൻ തിരിച്ചെത്തിയപ്പോൾ ദ്രൗപതി ഞങ്ങളുടെ കുഴലിൽ നകുലനും സഹദേവനുമായി എന്തോ പറഞ്ഞു ചിരിക്കുന്നു എന്നെ കണ്ടപ്പോൾ ഓരോ കാരണം പറഞ്ഞ് രണ്ടുപേരും പുറത്തുപോയി ഞാനും പുറത്തു കിടന്നു ദ്രൗപതി മണം പിടിച്ചുകൊണ്ട് പറഞ്ഞു നല്ല മണം ഞാനൊരു ഫലിതം പറഞ്ഞു ഒരുപക്ഷെ ദ്രൗപതി വിയർക്കുകയാവും അത് ആസ്വദിച്ച് രസിച്ചുകൊണ്ട് ദ്രൗപതി മുന്നിലെ മലയുടെ ശിഖരത്തിലേക്ക് നോക്കി ആ ശൈലാഞ്ചലത്തിൽ മുഴുവൻ എന്താണെന്നറിയാമോ സൗഗന്ധികം അല്ല വെറുതെ പറയുകയല്ല ആശ്രമവാസികൾ മുഴുവൻ പറയുന്നത് കേട്ടു പഞ്ചവർണ പൂക്കൾ സ്വർഗത്തിലെ സന്താനപൂക്കളേക്കാൾ മനോഹരമാണ് അത്ര ഇവിടെ പഞ്ചവർണ പൂക്കൾ സൗഗന്ധികം പറിച്ചെടുക്കാൻ പോയി ഒരു രാത്രി കുന്തമുനകളിൽ കിടന്നുറങ്ങിയത് അത്ര പഴയ അനുഭവം അല്ല നമുക്കതിന്റെ മുകളിൽ കയറിയിരുന്ന് ചുറ്റും കാണണം മഹാമേര് വരെ കാണാമത്രേ അതിന് ഞാൻ സന്നദ്ധനാണ് വിശ്രമിക്കാൻ പറ്റിയ സ്ഥലമുണ്ടോ മുകളിൽ നിന്ന് നോക്കൂ നാളെയല്ല അതിനടുത്ത നാൾ നാളെ അവസാനിക്കുന്നു രാജാവിന്റെ വത്സരം പിറ്റേന്ന് ഞാൻ പ്രയാസപ്പെട്ട് മല കയറി ഗതയെടുത്തിരുന്നു വില്ലും പമ്പും കൂടി എടുത്താലോ എന്ന് ആലോചിച്ചു പിന്നെ വേണ്ടെന്ന് വെച്ചു മുകളിൽ നാലഞ്ച് അടുപ്പുകൾ കണ്ടു ചാരത്തിന്റെ ചൂടടങ്ങിയിട്ടില്ല കന്മതമെടുക്കാൻ വരുന്ന കാട്ടുവർഗക്കാർ ആരെങ്കിലും ആയിരിക്കുമെന്ന് ഊഹിച്ചു ചുറ്റും നോക്കിയപ്പോൾ പഞ്ചവർണ പൂക്കളില്ല മഹാമേരു കാണുന്നുമില്ല എങ്കിലും ശിഖരത്തിൽ നിന്നുള്ള കാഴ്ച മനോഹരമായിരുന്നു മഞ്ഞിറങ്ങുന്ന താഴ്വരങ്ങൾ മേഘമാലകൾ കളിച്ചു കയറുന്ന മലനിരകൾ പാറകൾക്ക് പിന്നിലെവിടെയോ അവർ മറഞ്ഞിരിക്കുകയായിരുന്നു ശത്രുവിൽ ഞാൻ വിളിച്ചു പറഞ്ഞു അപ്പോൾ ഓരോരുത്തരായി പുറത്തു വന്നു കുബേരൻ്റെ ആശ്രിതന്മാർ തന്നെയായിരുന്നു അവർ മണിമാൻ എന്ന വേടത്തലവനും സംഘവും അടുത്ത കുറേ ദിവസങ്ങൾ ശൈലാഞ്ചലത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടു അവിടെ ഞങ്ങൾക്ക് പാണ്ഡവർക്ക് ചില ബലികർമ്മങ്ങൾ നടത്താനുണ്ടെന്നൊരു കാരണവും പറഞ്ഞു അവർ സംശയിച്ചപ്പോൾ ഞാൻ സ്വരം മാറ്റി കുബേരന്റെ വേട്ടക്കാരോട് ബലപ്രയോഗം പ്രയോഗം നടത്താൻ എനിക്കിഷ്ടമില്ല അതിൻ്റെ ആവശ്യം വരാതെ നോക്കാൻ നിങ്ങളും സഹായിക്കണമെന്ന് മാത്രം മണിമാൻ അപ്പോഴും ഒരു വെല്ലുവിളിയുടെ ഭാവത്തിൽ നിന്നു ജഡനെ കേട്ടിട്ടുണ്ടോ ജഡനെ അവർക്കറിയാം അവൻ്റെ ദേഹം കഴുകന്മാർ തിന്നു തീർന്നിട്ടില്ല അവനോട് ദ്വന്ദ്യുദ്ധം ചെയ്തത് ഞാനാണ് ഭീമസേന നയത്തിൻ്റെ ഭാഷയേക്കാൾ ഗുണം ചെയ്യും പതിവായി ഞങ്ങൾ ദ്വന്ദ്യുദ്ധത്തിൽ പറയാറുള്ള ഈ വെല്ലുവിളി അവസാനത്തെ വിജയമാണ് ഞങ്ങൾ എടുത്തു പറയുക പതിവ് മണിമാനും സംഘവും ശിഖരം ഒഴിഞ്ഞു പോകുമെന്ന് സമ്മതിച്ചു അവരുടെ സഹായത്തോടെ ദ്രൗപതിക്ക് വിശ്രമിക്കാൻ പറ്റിയ സ്ഥലമൊരുക്കി കാട്ടുകുല്ലുകൾ വിരിച്ചു മുകളിലേക്ക് സൗകര്യമായി കയറാൻ വേണ്ടി കൺമൊഴി കൊണ്ട് പടവുകൾ വെട്ടി ഇരുട്ട് പറക്കാൻ തുടങ്ങിയപ്പോഴാണ് ഒരുക്കങ്ങൾ അവസാനിച്ചത് പിറ്റേന്ന് ഉല്ലാസയാത്രയ്ക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങൾ പൊതിഞ്ഞുകെട്ടി മലമുകളിലെ ഏകാന്തതയിൽ ദ്രൗപതിയും ഞാനും മാത്രം ഇത് മറ്റൊരു ഭ്രാന്തൻ സ്വപ്നമല്ല ദ്രൗപതിക്ക് അവൾ തന്നെ നിർദ്ദേശിച്ച സ്ഥലം മുകളിലെത്തുമ്പോൾ പഞ്ചവർണ പൂക്കളുടെ കാര്യം ദ്രൗപതി വിസ്മരിക്കും അവളെ ഉണർത്താൻ മോഹിനി സിംഹികയായി മാറുന്നത് കാണാൻ ഏത് യുദ്ധകഥയാണ് ഇനി പറയേണ്ടത് അപ്പോൾ ആകെ ഒരു കാട്ടരുവി പോലെ ദ്രൗപതി വരുന്നു അർജുനൻ വന്നു അർജുനൻ വന്നു അറിഞ്ഞില്ലേ മലമുകളിലേക്ക് വേണ്ടി കെട്ടിവെച്ച ഭാണ്ഡങ്ങൾ നോക്കി എന്തോ ആലോചിച്ചു ഇന്ന് രാത്രി നമുക്ക് അർജുനൻ്റെ യാത്രാ വിവരങ്ങൾ കേട്ടിരിക്കാം ഞാൻ പുറത്തു പുറത്തുകെട്ടി ആയുധങ്ങൾ അഴിച്ചു നിലത്തിട്ടു അപ്പോഴേക്കും കുടിലിന് മുമ്പിൽ അർജുനൻ എത്തിക്കഴിഞ്ഞിരുന്നു നകുലനും സഹദേവനും അയാളെ പൊതിഞ്ഞുകൊണ്ട് കൂടെ അർജുനൻ എൻ്റെ പാദങ്ങൾ തൊട്ട് വർദ്ധിച്ചു ഞാൻ ശിരസിൽ ചുമ്പിച്ച് അവനെ അനുഗ്രഹിച്ച് സ്വീകരിച്ചു രാത്രിയിൽ പുറത്ത് തീ ചുറ്റും ഞങ്ങളെല്ലാം അർജുനൻ്റെ വിശേഷങ്ങൾ കേട്ടിരുന്നു പുതിയ ആയുധങ്ങളെപ്പറ്റിയാണ് ആദ്യം പറഞ്ഞത് സർപ്പവിഷം മുനയ്ക്കുള്ളിൽ ഒളിപ്പിച്ച നാഗാസ്ത്രങ്ങൾ അയച്ചു കഴിഞ്ഞ ലക്ഷ്യം കാണുമ്പോഴേക്ക് ഭാസ്വരം കത്തുന്ന ആഗ്നയും വെയിലിൻ്റെ തരത്തിൽ പാണിമുക്തത്തിൽപ്പെട്ട എതിരാളി കേറ്റില്ലെങ്കിൽ തിരിച്ചു വരാവുന്ന ശക്തികൾ ഒരിക്കൽ നിർണായക മുഹൂർത്തത്തിൽ മാത്രം ഉപയോഗിക്കാവുന്ന ആയസ കവചം കൂടി പിളർക്കുന്ന അമ്പുകൾ നകലിന് കൊണ്ടുവന്നതൊക്കെ കാണാൻ ധൃതിയായി യുധിഷ്ഠിരൻ പറഞ്ഞു നാളെ ആവട്ടെ തീകുണ്ടത്തിൽ നകളിൽ പുതിയ വിറ കണ്ട നാളുകളിൽ എന്തെല്ലാം വിചിത്ര മനുഷ്യർ സ്ത്രീകൾ വേട്ടയാടുകയും കൃഷി ചെയ്യുകയും പുരുഷന്മാർ വീട്ടിനകത്തിരിക്കുകയും ചെയ്യുന്ന ദേശങ്ങൾ കൂടിയുണ്ടത്രേ ഒരിടത്ത് സ്വയംവരം ഭാഗ്യയോഗമാണ് വധു കുടിലിനകത്തിരിക്കുന്നു വിവാഹപ്രായമായ ആണുങ്ങൾ മറയിലൂടെ അകത്തേക്ക് അമ്പുകൾ കിട്ടുന്നു ഒരമ്പ് വധു പിടിക്കുന്നു ഭാഗ്യം അതിൻ്റെ ഉടമസ്ഥൻ ഞങ്ങൾ ചിരിച്ചു യുദിഷ്ടൻ പറഞ്ഞു ചിലപ്പോൾ നിർഭാഗ്യം മുടന്തൊരു മന്ധരമൊക്കെ ഭാഗ്യം പരീക്ഷിക്കാൻ നിൽക്കുമോ ദ്രൗപതി അന്വേഷിച്ചു ചില നാടുകളിലെ രീതികൾ കേട്ട് ഞങ്ങൾ അമ്പരുന്നു ഇന്ദ്രനെയും അഗ്നിയെയും രുദ്രനെയും ആരാധിക്കാത്ത സ്ഥലങ്ങളുമുണ്ടത്രേ ലിംഗവും യോനിയും ചില ദേശക്കാർ ആരാധിക്കുന്നു എന്ന് കേട്ടപ്പോൾ ഞങ്ങൾ ധരിച്ചിരുന്നു വഴിക്ക് പറയത്തക്ക ഏറ്റുമുട്ടലുകളൊന്നും അർജുനന് വേണ്ടി വന്നില്ല കാലകേയൻ എന്ന ഒരു ഗോത്ര തലവനോട് യുദ്ധം ചെയ്യേണ്ടി വന്നു ദ്രൗപതി ഇളകിയിരിക്കുന്നു അത് പറയും അർജുനൻ നിസ്സാരമായി അത് തള്ളി ഓ പറയാനൊന്നുമില്ല ഒരു ഗോത്ര തലവൻ ഞാൻ അവനെ കൊന്നു കാലകയാണ് അത് മുഴുവൻ പറയൂ തീകുണ്ടത്തിൽ വിറകുകൾ മാറ്റിക്കൊണ്ട് കൂടുതൽ ജ്വലിപ്പിച്ച് ദ്രൗപദി കുറെ കൂടി അർജുനന്റെ മുഖം കാണാവുന്ന വിധം മാറിയിരുന്നു യുധിഷ്ഠിരൻ ഇതിഷ്ടെഴുന്നേറ്റും നമുക്ക് കാമികത്തിലേക്ക് തന്നെ തിരിച്ചു പോകണം കാമികം രഥവീതികളുള്ള കാടായതുകൊണ്ട് ഹസ്തനപുരത്തു നിന്നും പാഞ്ചലത്തിൽ നിന്നും ആളുകൾക്ക് വരാൻ കൂടുതൽ സൗകര്യമുണ്ട് യാദവരുമായി ബന്ധപ്പെടാനും അവിടെയാണ് സൗകര്യം അദ്ദേഹം പോയപ്പോൾ അർജുനൻ തന്നെ മറ്റു ചിലർ വേട്ടയാടിയ കഥകൾ തുടങ്ങി കാട്ടാളരാണ് ഞാൻ ചെല്ലുന്ന എന്നെ വേട്ടയാടുന്നെങ്കിൽ അർജുനന് സുന്ദരിമാരാണ് ദ്രൗപദി താല്പര്യമില്ലാതെ എഴുന്നേറ്റു അവൾ പോകുന്നത് കുടിനകത്തേക്കാണ് ഇന്ന് ഞാൻ അകത്ത് കിടക്കാൻ പോകുന്ന ദിവസമാണ് മദ്യമില്ലാത്തതിനാൽ അർജുനൻ ഖേദം പറഞ്ഞു ആശ്രമങ്ങളിൽ സോമയേ ഉള്ളൂ സുരയില്ല ഇവിടെ എന്തൊക്കെയായിരുന്നു വിശേഷങ്ങൾ ഞങ്ങൾ തീർത്ഥയാത്രക്കാരായിരുന്നു എല്ലാ പുണ്യതീർത്ഥങ്ങളും സന്ദർശിച്ചു ചില നാടുകളിൽ മദ്യം ഉണ്ടാക്കുന്ന രീതിയെ പറ്റിയാണ് പിന്നെ അർജുനൻ തുടങ്ങിയത് ദ്രൗപതി കാത്തിരിക്കുന്ന ഈ രാത്രി പകുതിയും കഴിഞ്ഞിരിക്കും ഇപ്പോൾ യാമങ്ങൾ പോയതറിഞ്ഞില്ല നാലു വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ദ്രൗപതി ഞാൻ എഴുന്നേറ്റ് കുളിലെത്തിയപ്പോൾ മങ്ങിയ ഇരുട്ടിൽ അവൾ കിടക്കുന്നത് കണ്ടു ഉറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു നിന്ന് മുഖത്ത് നോക്കിയപ്പോൾ നേരിയ മന്ദഹാസം ചുണ്ടുകളിൽ ഞാൻ തൊണ്ട എനിക്ക് വിളിക്കാൻ ഭാവിക്കുമ്പോൾ ദ്രൗപതി കണ്ണു തുറക്കാതെ പുരുകൊടുത്തു പറയൂ കാലക്കേ വധം മുഴുവൻ പറയും ഞാൻ നിവർന്നിരുന്നു വേണ്ട എനിക്ക് ഈ രാത്രിയിൽ മനസ്സർജുനെ സ്വപ്നം കാണുന്ന അവളുടെ തണുത്ത ശരീരം വേണ്ട ഒരു പുൽപ്പായ എടുത്ത് പുറത്ത് തീ ചുറ്റും അനുജന്മാർ കിടക്കുന്നതിനിടയ്ക്ക് വിരിക്കാൻ സ്ഥലമന്വേഷിച്ച് ഞാൻ കുഴിലിൽ നിന്ന് പുറത്തു കിടന്നു